ഈ വർഷത്തെ മാർഗദീപം സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സർക്കാർ സ്കൂൾ, സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ വിഭാഗക്കാർക്കും, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി ജനസംഖ്യാനുപാതികമായി 2025-26 സാമ്പത്തിക വർഷം മാർഗദീപ സ്കോളർഷിപ്പ് അനുവദിക്കുന്നതിലേക്കായി അപേക്ഷ ക്ഷണിക്കുന്നു. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിര താമസക്കാരായ ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. 1500 രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി ഒറ്റത്തവണയായി ഒരു വർഷം അനുവദിക്കുന്നത്. കുടുംബ വാർഷിക വരുമാനം 2,50,000 രൂപയിൽ കൂടുതൽ കവിയാൻ പാടില്ല. സ്കോളർഷിപ്പിൻ്റെ 30% പെൺകുട്ടികൾക്കായി സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ മതിയായ പെൺകുട്ടികളുടെ അപേക്ഷകൾ ഇല്ലെങ്കിൽ ആൺകുട്ടികളെ പരിഗണിക്കുന്നതാണ്. നിശ്ചിത ഫോർമാറ്റിലുള്ള ആപ്ലിക്കേഷൻ ഫോം സ്കൂളിൻ്റെ സ്ഥാപന മേധാവി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ വെബ്സൈറ്റ്, അതായത് ww.margadeepam.kerala.government.gov.in നിന്ന് അപേക്ഷകർക്ക് ഡൗൺലോഡ് ചെയ്ത് ലഭ്യമാക്കേണ്ടതാണ്. മാർഗദീപം പോർട്ടലിൽ അപേക്ഷകളിലെ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തേണ്ടത് സ്ഥാപനത്തിലെ ക്ലർക്കിൻ്റെ ചുമതലയാണ്. പോർട്ടലിൽ രേഖപ്പെടുത്തുന്ന വിവരങ്ങളുടെ കൃത്യത പരിശോധിക്കുന്നതിനായി വിദ്യാർത്ഥികൾക്ക് അവസരം നൽകേണ്ടതും ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത അപേക്ഷകൾ സ്ഥാപന തലത്തിൽ തന്നെ സ്ഥാപന മേധാവി ഓൺലൈൻ വെരിഫിക്കേഷനും അപ്രൂവലും നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അതോടൊപ്പം വിദ്യാർത്ഥികളിൽ നിന്നും മതിയായ എല്ലാ രേഖകളോടൊപ്പം അപേക്ഷകൾ കൈപ്പറ്റി സൂക്ഷ്മ പരിശോധന നടത്തി സ്ഥാപനത്തിൽ സൂക്ഷിക്കുകയും ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റ് ആവശ്യപ്പെടുമ്പോൾ ലഭ്യമാക്കുകയും ചെയ്യേണ്ടതാണ്. ഏതെങ്കിലും രേഖകൾ അപേക്ഷയോടൊപ്പം കുറവുള്ളതായി കാണുന്നുണ്ടെങ്കിൽ സമയബന്ധിതമായി ആയത് സമർപ്പിക്കാൻ അപേക്ഷകരെ യഥാസമയം സ്ഥാപന മേധാവി അറിയിക്കേണ്ടതും സംശയങ്ങൾ ദൂരീകരിക്കേണ്ടതുമാണ്. യോഗ്യത: ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള സർക്കാർ സ്കൂൾ, സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കാണ്. അതായത് മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ വിഭാഗക്കാർക്കും, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി വിഭാഗക്കാർക്കുമാണ് സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. രണ്ടാമത്തെ യോഗ്യത, കുടുംബ വാർഷിക വരുമാനം 2,50,000 രൂപ കവിയാൻ പാടില്ല. അപേക്ഷകർ കേരളത്തിലുള്ള സ്ഥിര താമസക്കാരായിരിക്കണം. അടുത്തത്, 30% സ്കോളർഷിപ്പുകൾ പെൺകുട്ടികൾക്കായി സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ മതിയായ പെൺകുട്ടികളുടെ അപേക്ഷകൾ ഇല്ലെങ്കിൽ ആൺകുട്ടികളെ പരിഗണിക്കുന്നതാണ്. അടുത്തത്, ഒരു കുടുംബത്തിൽ നിന്ന് രണ്ടിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. അപേക്ഷ പരിശോധനയിൽ ഒരേ കുടുംബത്തിലെ രണ്ടിൽ കൂടുതൽ വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എന്ന് സ്ഥാപന മേധാവി റേഷൻ കാർഡിലെ പേര് വിവരങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്രകാരം ഒരേ കുടുംബത്തിലെ മൂന്നാമതായി സ്കോളർഷിപ്പിന് അപേക്ഷ ലഭിക്കുന്ന പക്ഷം ആ അപേക്ഷ പ്രിൻസിപ്പൽ റിജക്റ്റ് ചെയ്യേണ്ടതാണ്.
പിന്നെ ഈ സ്കീമിന് കീഴിൽ ആനുകൂല്യം ലഭിക്കുന്ന വിദ്യാർത്ഥിക്ക് മറ്റു സ്കീമുകളിലെ അല്ലെങ്കിൽ സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ പാടുള്ളതല്ല. അപേക്ഷയോടൊപ്പം വിദ്യാർത്ഥി സമർപ്പിക്കേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ രേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റാണ്. രണ്ടാമത്തേത് മൈനോറിറ്റി ഓർ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റാണ്. മൂന്നാമത്തേത് ബാങ്ക് പാസ്ബുക്ക് പകർപ്പ്. നാലാമത്തേത് ബാധകമെങ്കിൽ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, അതായത് 40%-നും അതിനു മുകളിലും വൈകല്യമുള്ള വിഭാഗക്കാർക്ക്. അടുത്തതെന്ന് പറഞ്ഞാൽ ബാധകമെങ്കിൽ അച്ഛനോ അമ്മയോ രണ്ടുപേരും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ്. അടുത്തത് ഗ്രേഡ് ഷീറ്റിന്റെ പകർപ്പ്, അതായത് കഴിഞ്ഞ വർഷം കിട്ടിയ ഗ്രേഡ് ഷീറ്റിന്റെ പകർപ്പ്. അടുത്ത മറ്റ് വിവരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ പേര് ദേശസാൽകൃത അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കിൽ ആധാർ ബന്ധിപ്പിച്ച അക്കൗണ്ട് ഉണ്ടായിരിക്കണം. കൂടാതെ സ്കോളർഷിപ്പ് തുക ട്രഷറിയിൽ നിന്നും DBT നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം വഴി അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതാണ്. 2 മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അക്കാദമിക മികവിന്, അതായത് 2024-25-ലെ അക്കാദമിക വർഷം ലഭിച്ച ഗ്രേഡിന്റെ ഇൻഡെക്സ് പോയിന്റിന്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. ഒന്നാം ക്ലാസ് കുട്ടികൾക്ക് അക്കാദമിക മാർക്കുകൾ അർഹതാ മാനദണ്ഡമായി പരിഗണിക്കപ്പെടുന്നില്ല. അവിടെ അർഹത വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ശാരീരിക മാനസിക വെല്ലുവിളികൾ, അതായത് 40%-നും അതിനു മുകളിലും വെല്ലുവിളികളുള്ള വിദ്യാർത്ഥികൾ പ്രത്യേക സൂചിക മാർക്ക് ചേർത്ത് മുൻഗണന നൽകുന്നതാണ്. അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ രണ്ടുപേരും മരിച്ചുപോയ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സൂചിക മാർക്ക് നൽകുന്നതാണ്. തെറ്റായ പ്രസ്താവനയിലൂടെ ഒരു വിദ്യാർത്ഥി സ്കോളർഷിപ്പ് നേടിയതായി കണ്ടെത്തിയാൽ ആ വിദ്യാർത്ഥിയുടെ സ്കോളർഷിപ്പ് ഉടനടി റദ്ദാക്കുകയും നൽകിയ സ്കോളർഷിപ്പ് തുക വീണ്ടെടുക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത്, ഒരു തവണ സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥിക്ക് അടുത്ത അക്കാദമിക വർഷം ആനുകൂല്യം ലഭിക്കണമെങ്കിൽ പുതുതായി അപേക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ മതിയായ അപേക്ഷകൾ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും കൂടുതൽ ക്ലാസ്സുകളിൽ നിന്നുള്ള കുട്ടികളെ പരിഗണിക്കുന്നതാണ്. അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള സമയക്രമമാണ്. സ്കോളർഷിപ്പിനായി അപേക്ഷ ക്ഷണിക്കുന്ന തീയതി 19/8/2025 മുതലാണ്. വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പിനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 12/9/2025 ആണ്. അത് സെപ്റ്റംബർ മാസം 12-ാം തീയതി വരെയാണ്. സ്ഥാപന മേധാവി അപേക്ഷകൾ പരിശോധന നടത്തി ഡയറക്ടറേറ്റ് സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 19-നാണ്. അപ്പോൾ അർഹതപ്പെട്ട എല്ലാ കൂട്ടുകാരും അപ്ലൈ ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thanks for watching.